ഹലോ ഗൈസ്, mikkus മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തുവാന്ന് വെച്ചാല്, വെക്കേഷൻ ഒക്കെ അല്ലയോ? അപ്പൊ ഇവളുമാര് നാടൊക്കെ ഒന്ന് ചുറ്റാൻ ഇറങ്ങി. അപ്പൊ ഞാൻ എന്തോ ചെയ്തെന്നറിയാവോ? ഇവിടെ ഒരു ചങ്ങല കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇല്ല, അതിന്റെ അറ്റ ഞാൻ അത് കഴുത്തിലിട്ടിട്ട് അതിന്റെ അറ്റമില്ലയോ, അതെടുത്ത് ഇവളുമാരുടെ കയ്യിലങ്ങ് കൊടുത്തു. അപ്പൊ ഇല്ലയോ, ഞാൻ പറഞ്ഞേ, ഹോ, ഇതിന് ഭാരമൊന്നുമില്ലല്ലോ, ചുമ്മാ നടക്കാൻ ഇറങ്ങുവല്ല, അപ്പൊ ഇതും കൂടി അങ്ങോട്ട് കൈ വെച്ചോ. എങ്ങനെയുണ്ട് മിക്കുവിന്റെ ബുദ്ധി? mikku അങ്ങനെ അവളുമാർക്ക് ഇട്ടൊരു പണി അങ്ങ് കൊടുത്ത്. അങ്ങനെ ഇപ്പൊ സുഖിക്കണ്ട. അവളുമാര് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ഞാനിങ്ങനെ ചെയ്യൂന്ന് കേട്ടോ. അവളുമാര് ബ്ലീച്ചായിപ്പോയി. ഞാനിങ്ങനെ ചെയ്തത് കണ്ടപ്പോളില്ല, ഈ പിങ്കു ആണെങ്കിൽ എങ്ങാണ്ടൊക്കെ പോയി ഇവിടുന്ന് തപ്പിപ്പിടിച്ച ഒരു ചങ്ങല എടുത്തോണ്ട് വന്ന് ഇങ്ങനെ അങ്ങ് ചെയ്തു. അങ്ങനെ ഞാൻ ഓഫിന് നാട് കാണാൻ ഇറങ്ങിയേക്കുവാ. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഈ സ്ഥലം ഓർമ്മയുണ്ടാവുമല്ലേ? കൊച്ചിനാള് ഫുള്ള് ഞാൻ ഇവിടെ ആയിരുന്നു കളിക്കുന്നത്. അമ്മച്ചി എപ്പോഴും എന്നെ കൊണ്ടുവരുമായിരുന്നു. കൊച്ചിനാളത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാ മതി. അയ്യോ, അതൊക്കെ ഒരു കാലം. മുട്ടയായ പിന്നെ പെൺപിള്ളേർക്കൊന്നും വീടിന് പുറത്തിറങ്ങാൻ ഒക്കത്തില്ല. അതെന്താ ഇറങ്ങിയാലും ആരെങ്കിലും പിടിച്ച് വീഴുമോ? ഇപ്പൊ നമ്മൾ ഇറങ്ങിയല്ലോ, എന്നിട്ടൊന്നും പറ്റിയില്ലല്ലോ. അത് നമ്മൾ അമ്മച്ചിയുടെ ഒക്കെ കൂടെ അല്ലയോ വന്നത്? ഒറ്റയ്ക്കൊന്ന് വന്ന് നോക്ക്. ഞാൻ ഒറ്റയ്ക്ക് വരും, എനിക്ക് പേടിയൊന്നുമില്ല. എന്നാ നിനക്ക് പണി കിട്ടും. ഈ കാണുന്ന കവിളമ്പരമില്ലയോ, അത് നമ്മുടെ ഉമ്പോട്ടിയാ. അവിടെ ഉണ്ടല്ലോ യക്ഷിയുണ്ട്, യക്ഷി എന്നെ പിടിക്കും. നീ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, നീ ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലല്ലോ ഇതുവരെ. ആര് പറഞ്ഞു ഞാൻ വന്നിട്ടില്ലെന്ന്? എന്നാൽ ആരും കാണാതെ ഒറ്റയ്ക്ക് ഞാൻ വന്നു. അമ്മച്ചി രാവിലെ പാലിന് പോയപ്പോഴേ അമ്മച്ചിയുടെ പുറകിന് ഞാൻ ആരും കാണാതെ ചാടി വന്നു. അമ്മച്ചിയും കണ്ടില്ല, ആരും കണ്ടില്ല. ഞാൻ ഇതിലൊക്കെ ഒറ്റയ്ക്കാണല്ലോ പോയത്. എന്നിട്ട് എന്നെ യക്ഷിയൊന്നും ചെയ്തില്ലല്ലോ. ആ, അത് ചിലപ്പം ശരിയായിരിക്കും. യക്ഷി നിന്നെ കണ്ട് പേടിച്ചോടിക്കാണും. ആ കണ്ട ആ കണ്ട, അങ്ങനെയും സംഭവിച്ച ചരിത്രമുണ്ട്. ഗായ്സ്, ദേ നോക്കിയേ, എന്റെ പണ്ടത്തെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു അമ്മിണിക്കുട്ടി. വലുതായതിനു ശേഷം മിക്കുമോൾ ഇവിടെ ആരെയും കണ്ടിട്ടില്ല. അന്നൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
വലുതാവുണ്ടായിരുന്നു. നീ ഇവിടുത്തെ തോട്ടിലും കുളത്തിലും ഒക്കെ പോയിട്ടുണ്ടോടി? കൊച്ചുനാളിലെങ്ങാണ്ട് പോയിട്ടുള്ളതാ, പക്ഷെ ഓർമ്മയൊന്നുമില്ല. എന്നാ നമുക്ക് അവിടം വരെ ഒന്ന് പോവാം. ഓ, ഈ നട്ടുച്ചയ്ക്ക് പോയിട്ട് എന്തോ എടുക്കാനാ? എന്നാ നീ വേണ്ട, ഞാൻ പൊക്കോളാം. നീ നേരെ വീട്ടിലോട്ട് വിട്ടോ. ഓ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളായിരുന്നു. നിങ്ങളൊക്കെ പോന്നെങ്കി പിന്നെ ഞാനിവിടെ വരാം. ആ, എന്നാ പിന്നെ അമ്മച്ചി നേരെ കുളത്തിലോട്ടും തോട്ടിലോട്ടും വിട്ടോ വണ്ടി. ശ്ശെ, വെള്ളമൊക്കെ ഉണ്ടോ എന്തോ, ഒന്ന് മുങ്ങണം. എന്നോ ഞാൻ എന്റെ വീടിന്റെ മുറ്റത്ത് പൊന്നായിച്ചൊരു പ്ലാവ് നട്ടു. അതിലൊക്കെ കറക്റ്റായിട്ട് നീയൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ടോടി? എന്താ എന്താ വണ്ടി നിർത്തിയത്? അമ്മച്ചി, എന്താ വണ്ടി നിന്നത്?
അതേതോണ്ടല്ല അവിടെ തൊഴിലുറപ്പിൽ ആൾക്കാർ ഇന്ന് ജോലി ചെയ്യുന്നു. നിങ്ങളെ കണ്ടവർ പേടിക്കും. അതുകൊണ്ട് നമുക്കങ്ങ് പാൻ തിരിച്ച്.
വരത്തില്ല, വരത്തില്ല. മിക്കമോളിന്ന് തോട്ടിൽ പോയാ വീട്ടിലോട്ട് വരത്തില്ല.
എടി, വേറൊരു ദിവസം വാടി, നിങ്ങളെ കണ്ട അവർ പേടിക്കത്തില്ലയോ?
അമ്മച്ചി, മിക്കുമോക്ക് തോട്ടിൽ പോയാ അമ്മച്ചി.